അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെ സകല പ്രശ്നങ്ങളും പരിഹരിക്കാനും നമ്മുടെ എന്ത് ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറാനും അള്ളാഹുവിന്റെ മഹത്തായ മൂന്ന് നാമങ്ങളാണ് യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീമു. ഈ ദിക്റുകളുടെ ഗുണനേട്ടങ്ങൾ വിശദീകരിക്കാൻ കഴിയില്ല. പ്രതിഫലമുള്ള ദിക്റുകളാണ് ഇവ. യാ റഹ്മാനു എന്ന പരമകാരുണ്യവൻ എന്നാണ് അർത്ഥം. യാ റഹീമു എന്നാൽ കരുണാനിധിയായവൻ എന്നാണ് അർത്ഥം. സാമ്പത്തിക പ്രശ്നം, കടം കൊണ്ടുള്ള വിഷമം, ജോലി സംബന്ധമായ പ്രയാസങ്ങൾ, വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, അയൽവാസിയുമായുള്ള പ്രശ്നങ്ങൾ, ബിസിനസ് സംബന്ധമായ പ്രശ്നങ്ങൾ, കുടുംബക്കാരുമായുള്ള പ്രശ്നങ്ങൾ, അസുഖം മൂലമുള്ള വിഷമങ്ങൾ. ദിക്റ് ചൊല്ലേണ്ട രൂപം: ഇശാ നിസ്കാര ശേഷം അല്ലെങ്കിൽ രാത്രി നിങ്ങളുടെ ജോലികളെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുന്ന സമയം ആദ്യം വുളൂ ചെയ്യുക. ശേഷം നമ്മൾ എല്ലാ നിസ്കാരത്തിൽ നാം ചൊല്ലുന്ന ഇബ്രാഹീമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുക. ശേഷം യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീമു ഇങ്ങനെ 1000 തവണ ചൊല്ലുക. വെറും 20ഓ 25ഓ മിനിറ്റ് കൊണ്ട് ചൊല്ലിത്തീർക്കാം. അവസാനം 3 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുക. 3 ദിവസം ചൊല്ലി 3 ദിവസം അല്ലെങ്കിൽ 7 ദിവസം ചെയ്യുക. ചിലർക്ക് ഒറ്റ ദിവസം കൊണ്ട് ഫലം ലഭിക്കുകയും ഈ ദിക്ർ ഈ രൂപത്തിൽ ചൊല്ലിയാൽ എല്ലാ പ്രശ്നങ്ങളും നീങ്ങി സകല മേഖലകളിലും വിജയം വരികയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിക്കുകയും ചെയ്യും. അശുദ്ധിയുള്ള സമയത്തും സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റാണിത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.